അതല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ജീവിതം അല്ലേ ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലേ? അഞ്ച് പവൻ കിട്ടണേ ഇപ്പൊ എത്ര ഉറുപ്പ്യ വേണം? നാല് പവന് എനിക്കറിയില്ല. ഇപ്പൊ എഴുപതിൻ്റെ അറപ്പ് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയൊക്കെ ഉണ്ടല്ലേ? ആ എത്ര? അപ്പോ ഏ ഒരു കുട്ടിനെ കെട്ടിക്കപ്പോ എത്ര ചെലവ് വരും? സുമാറ് നാല് പവനാണെങ്കിൽ മൂന്ന് ലക്ഷം ഉറുപ്പിനെ തീരോ ഒരാൾക്ക്? അല്ല, ഒരു കുട്ടിനെ ഒരു കുട്ടിക്ക് പത്ത് ഒരു ഒരു പവന് പത്ത് രൂപയാണ്?
അപ്പൊ അതാണെങ്കിൽ അറുപത് വരുന്നു. അറുപതിനെ കിട്ടൂല.
അറുപതിന് കിട്ടൂല. അപ്പോ ഏഴ് ഏഴ് പതിനാല് ഏഴ് ഇരുപത്തൊന്നും ഏഴും
ഒരു പവൻ അതിന്റെ കൂടെ.
ഇരുപത്തെട്ട് ഇരുപത്തി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ സ്വർണത്തിന് വേണ്ടി വരും അല്ലേ? ഏ ഏ മൂന്ന് ലക്ഷം ഒരു കുട്ടിക്കോ? ഏ മൂന്ന് ലക്ഷം വരും. പക്ഷെ അത് അത്ര നിങ്ങൾ പേടിച്ചണ്ട. അള്ളാഹു തരാനുള്ള സമ്പത്തിന്റെ അക്കയിൽ അള്ളാഹു നൽകട്ടെ. അതൊന്നും പേടിയില്ല. എനിക്ക് സ്ഥലമുണ്ട്, അത് വിറ്റിട്ടെങ്കിലും നിങ്ങൾക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ കല്യാണം കഴിച്ച് ഇവിടുന്ന് പുതിയാപ്പിളിനെ ഏൽപ്പിക്കുമ്പോൾ ഇതിന്റെ മുകളിൽ ഒരു ഉറുപ്പ്യ കട ഉണ്ടാവില്ല. അന്ന് വരുന്ന പുതിയ ഭക്ഷണം പോലും നമ്മൾ എന്ത് ചെയ്യും, അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ സുരേഷ്, അപ്പോ നമുക്കിപ്പോ എന്താ അറിയോ, നിക്കാഹിന്റെ സമയം പുതിയാപ്പിളിന്റെ വീട്ടിൽ നിന്ന് എത്ര ആൾക്കാർ വരും, അതൊക്കെ നിങ്ങൾ വിളിച്ച് ചോദിച്ചിക്കണോ? ഇല്ല. അപ്പൊ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇവിടുന്ന് പറയും. പിന്നെ ഇനിയിപ്പോ പുതിയപ്പ ഇനിയിപ്പോ വന്നാരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ആരാ വന്നത്? മുണ്ടൂരത്തെ ആള് വന്നോ? മുണ്ടൂര് മുണ്ടൂര് ഇപ്പൊ ആരപ്പ പുതിയ ഇപ്പൊ ഇവിടുന്ന് വന്നത്? ഏ കല്ലടിക്കോടോ? ഈ താത്ത നിങ്ങള് മോളെവിടെ? അല്ല, കല്യാണ വിഷയമായിട്ട് വന്നപ്പോ ആരാ ഉള്ളത് ഇതിൽ എഴുതാത്തത്? ചേച്ചിന്റെ പേരെന്താ?
ബിന്ദുവിന്റെ കല്ലടിക്കോടല്ലേ?
ആ ബിന്ദു. എഴുതി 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 കേട്ടോ. അപ്പോ നിങ്ങള് പിന്നെ ഇവലെ അമ്മമാരെവിടെ?
അമ്മമാരെ നീച്ചിക്ക്
അമ്മമാരെന്ന് വെച്ചാണ് അമ്മമാര് അമ്മമാര് നിങ്ങളല്ല, നിങ്ങൾ താത്തന്മാരവിടെ ഇരിക്കൂ, അമ്മമാരെ എഴുന്നേൽക്കൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ?
അഞ്ച്
ഇപ്പൊ അതല്ല അടുത്തത്, പഠിത്ത കല്യാണത്തിന് ബുക്ക് ചെയ്യാൻ ആൾക്കാർ വന്നിക്കണു.
അഞ്ചമ്മമാരെ നീച്ചിക്കണോ? അത് എങ്ങനെയാ?
അഞ്ചാൾ ചോദിച്ചിക്കണോ? എവിടെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നിങ്ങള് ആദ്യം നിങ്ങളോട് ചോദ്യം ചോദിക്കാണ്.
നിങ്ങള് നിങ്ങളെ ഭർത്താക്കും നിങ്ങളെ കെട്ടാൻ പോണ ആളുകളായിട്ട് സംസാരിച്ചിക്കണോ? ചേച്ചി നീച്ച ചേച്ചി പിന്നെ പുതിയാപ്പിളിലെ ആളുകളോട് സംസാരിച്ചിക്കണോ? ഇങ്ങനെ മണ്ണാർക്കാട് വെച്ചിട്ടാണ് കല്യാണം, ഒരു തങ്ങളാണ് നടത്തി തരുന്നത്, അതിൽ അത് നിങ്ങൾ സംസാരിച്ചിക്കണോ? അപ്പോൾ അവർക്ക് സമ്മതമൊക്കെ പറഞ്ഞോ? നിങ്ങൾ സംസാരിച്ചിക്കണോ? നിങ്ങൾ എവിടേക്കാ കെട്ടിച്ചത്? കോട്ടക്കല്. നിങ്ങൾ സ്ഥലം എവിടെ? നിങ്ങളെ പേരെവിടെ? നിങ്ങളെ പേര ഇരിക്കും. താത്താന്റെ കുട്ടികളെ, അതെ താത്താന്റെ കുട്ടികൾ പറഞ്ഞു. താത്താനെ എവിടേക്കാ കെട്ടിച്ചത്? കോട്ടപ്പടി. പുതിയാപ്പിളോട് പറഞ്ഞേക്കണോ? കാക്കാനോട് പറഞ്ഞേക്കണോ? തങ്ങൾ പാപ്പാന്റെ അവിടെ നിൽക്കാതെന്ന് പൂർണ്ണ സമ്മതാണോ? താത്ത പറയും. എവിടേക്കാ കെട്ടിച്ചത്?
എവിടെ? പാലക്കാട്.
പാലക്കാട്. പുതിയാപ്പിളക്ക് കാര്യങ്ങളൊക്കെ അറിയോ? ഏ ഇവിടുന്നാണ് കല്യാണം അറിയോ? നിങ്ങൾ എവിടേക്കാ കെട്ടിച്ചത്?
മഞ്ചേരി.
മഞ്ചേരി. പുതിയാപ്പിളിനോട് സ്ഥലം എവിടെ?
മുട്ടിമൂല.
യൂറോപ്പിലോ?
കൂടല്ലൂര്. കൂടൽ
ഗൂഡല്ലൂർ. ഞാൻ തമിഴ്നാട് മഞ്ചേരിക്ക് കെട്ടിച്ചോണ്ടിട്ട്. പുതിയാപ്പിളിന്റെ ആൾക്കാർ പറഞ്ഞേക്കണോ? തങ്ങൾ പാപ്പന്റെ അവിടുന്നാന്ന് പറഞ്ഞേക്കണോ? ഇനി അടുത്ത ആള് നിങ്ങൾ പൂർണ്ണ സമ്മതം വാങ്ങിക്കണോ? നിങ്ങളെ സ്ഥലം എവിടെ?
വണ്ടൂര്.
എന്നോട് ഇങ്ങനെ പറയും, ഒച്ച ഉണ്ടാവില്ല. ഓലോടെ പുതിയ പരിയിലൊക്കെ ഇങ്ങനെ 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 അവിടുന്ന് പറഞ്ഞ അങ്ങോട്ട് കേൾക്കും.
കോൽപ്പാടം.
ആനമൂളി. എന്താ പേര്?
പേരെന്താണ്?
തെങ്കര ഇർഫാൻ അല്ലേ? ആ, നിങ്ങൾ നമ്മൾ അഡ്മിനല്ലേ? ആരാ അഡ്മിന്? നിങ്ങളല്ലേ? നിങ്ങൾ ഇന്നാളൊരു കുട്ടിയെ കൊടുത്തില്ലേ ഇതിനു മുമ്പ്? ഇത് രണ്ടാമത്തെ കുട്ടിയല്ലേ? ആ ആ ആ നിങ്ങൾ അവിടെ പോയി ചോദിച്ചിട്ട് മജീദിൻ്റെ കൂടെ പോയിട്ട് എന്നിട്ട് നിങ്ങൾ എടുത്തോ? ഞാൻ ഇരിക്കും
അത് കഴിഞ്ഞ ക്ലാസ്.
അവിടെ നിന്ന് അവിടെ നിന്ന് മുടിയൊക്കെ മറക്കുമ്പോൾ എങ്ങോട്ട് കയറുമ്പോ കുറെ നിബന്ധനകളുണ്ട്. ഇങ്ങനെ കെട്ടിട്ടൊക്കെ കേട്ടണ്. എന്താ നിങ്ങൾ? നിന്റെ ഉമ്മ എവിടെ?
കാക്ക അവിടുന്ന് മാറി.
നിങ്ങളെവിടെ? ഉമ്മ എവിടെ? അളിയേ വരും മലയാളി. എന്താ നിങ്ങളെ പേര്?
റാബിയത്തുൽ മിശ്രിയ. റാബിയത്തുൽ മുഷിരിയ.
നിങ്ങൾ തേവർഷല്ലേ?
പെരുമാട്.
പനമര സൂറത്ത് പറഞ്ഞതാ റാബിയത്തുൽ അദബിയ അല്ലേ?
മാസ്ക് വെക്ക്. റാബിയത്തുൽ മിശ്രിയ.
നിങ്ങളിപ്പോ സ്ഥലം അതിന്റെ പുതിയാപ്പിളൊക്കെ ദൂരെ ഇത് ഇപ്പൊ റെഡിയായോ? ഇപ്പൊ റെഡിയായി. കൊടുത്ത് കെട്ടിച്ചു അഡ്രസ്സ് കറക്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോ ഇവിടുന്ന് ഒരു ഫോം തരും. ഈ ഫോമില് എല്ലാം കറക്റ്റ് ആയിരിക്കണം. മഹല്ല് കമ്മിറ്റിന്റെ സീല് വേണം. മഹല്ല് കമ്മിറ്റിന്റെ സീല് ഇല്ലെങ്കിൽ നമ്മൾ നിക്കാഹ് ചെയ്യാൻ ബുദ്ധിമുട്ടും. മനസ്സിലായോ? ഇവരെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളെ മരുമക്കളെ പെരക്കാരായിട്ട് സംസാരിച്ചിക്കണോ? ഇതെങ്ങനെ ഹിന്ദി പറയാ? അലോല് പറയില്ലേ? എല്ലാവരോടും സംസാരിച്ചിരിക്കണം. ഇനിയൊരു വിഷമം ഉണ്ടാവൂല. ഉം?
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്നൊക്കെ ഉറപ്പിച്ചു പോയി, പിന്നെ വന്നു. പിന്നെ വരാന്ന് പറഞ്ഞു.
ഏ? എങ്ങനെ?
ഇവിടുന്നൊക്കെ ഉറപ്പിച്ചു പോയി, പിന്നെ കല്യാണത്തിന് രണ്ട് ദിവസം.
അത് നമുക്ക് സന്തോഷമുള്ളൂ, കാരണം അഞ്ച് രൂപ ലാഭം കിട്ടും. ഇത് ഒഴിവാകുന്നവർക്ക് ഒഴിവാകാട്ടോ. ഓൾക്ക് ഉണ്ടാവുക സമ്മാനം വേറെ ഉണ്ടാവും. കാരണം എന്താ പറയാ, ആ ഇതിപ്പോ എവിടുന്നാ വരുന്നത്? അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. എവിടെ സ്ഥലം?
കുട്ടിനെ
സ്ഥലം പേരൊക്കെ പറയാം.
സ്ഥലം എവിടെ കുട്ടിയെ?
എവിടെ സ്ഥലം?
ഉമ്മ അവിടെ നിക്ക്, ഉമ്മ അവിടെ നിക്ക്, മലയാളിയല്ലേ?
സ്ഥലം എവിടെയാ?
സ്ഥലം എവിടെ?
മുണ്ടൂര്. മുണ്ടൂര്.
മുണ്ടൂര്. എന്താ പേര്?
എന്റെ പേര്, കുട്ടിന്റെ പേര് ഫസീല.
ഫസീലാണോ? ഇബ്രാഹിം അല്ലേ? മുണ്ടൂര്. എന്നാലും വരാണ്ടോ?
ഒരു ഒരു ആ ഇതില്ലാത്ത ആൾക്കാരൊന്ന് വെച്ച് കൊടുക്കുക.
ഇത്രയല്ലേ ഉള്ളൂ.